നമസ്കാരം, Jolls Talk ഇലേക്ക് സ്വാഗതം. ഞാൻ പുനർവിവാഹം കഴിക്കുന്നില്ലെന്ന് വെച്ചു, എൻ്റെ അടുത്ത കൂട്ടുകാരി കഴിഞ്ഞ ദിവസം പറഞ്ഞു. വയസ്സ് 62, വിധവ, സുമുഖി, ജീവിതത്തിൽ ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ തീരുമാനിച്ചതാണ് പുനർവിവാഹം. പല ആലോചനകളിലും ഞാനും ഇടപെട്ടിരുന്നു. ആ പുരുഷന്മാരെ വിളിച്ച് സംസാരിച്ച് തരക്കേടില്ല, മാന്യനാണ്, പുനർവിവാഹത്തിന് വാഞ്ചിക്കുന്ന ആളാണ് എന്ന് ഉറപ്പു തോന്നിയാൽ മുന്നോട്ട് പൊയ്ക്കോളൂ എന്ന് കൂട്ടുകാരത്തിയോട് പറയും. ഒരാളുടെ ജീവിതത്തിലെ കയ്പുനീരിന്റെ അനുഭവത്തിൽ ഒരാശ്വാസമാകുന്നത് സന്തോഷത്തോടെ കാണുന്ന ആളാണ് ഞാൻ. പരസ്പരം സംസാരിച്ചു തുടങ്ങുമ്പോൾ വളരെ മാന്യരാണ് ചേച്ചി. പക്ഷേ ഒരാഴ്ച കഴിയുന്നതോടെ ആളു മാറി മഹാചെറ്റകളാകും. ചില കാര്യങ്ങൾ പങ്കുവെക്കും മുൻപ് അവൾ എന്നോട് ആമുഖമായി പറഞ്ഞു. ഞാൻ അവൾക്ക് വേണ്ടി എൻക്വയറി നടത്തിയ പുരുഷന്മാരിൽ ഒരാളെപ്പറ്റി വലിയ മതിപ്പായിരുന്നു എനിക്ക്. പക്ഷേ അയാളുടെ ഭാഗത്തു നിന്ന് അവളോട് വന്ന സംസാരമാണ് എൻ്റെ സുഹൃത്തിനെ ഏറെ മുറിവേൽപ്പിച്ചത്. ഈ മനുഷ്യന് ഭാര്യയും മക്കളുമുണ്ട്. ഭാര്യയുമായി അകന്ന് കഴിയുകയാണെന്ന് പറഞ്ഞാണ് മാട്രിമോണിയൽ സൈറ്റുകളിൽ പരസ്യം കൊടുത്തിരുന്നത്. അതായത് അവൈറ്റിംഗ് ഡിവോഴ്സ്. 2 വർഷം രഹസ്യ ജീവിതം നമുക്ക് നയിക്കാം. നമ്മുടെ പ്രായം 70-ലോട്ട് കുതിക്കുവാണല്ലോ. ജീവിതം ഇപ്പോൾ പരമാവധി ആസ്വദിക്കണം. ആരും അറിയാതെ നമ്മൾക്ക് ഇടയ്ക്കിടെ ഒരുമിച്ച് താമസിക്കാം. എനിക്ക് സെക്സ് നിഷേധിക്കരുത്. ലിവിങ് ടുഗദറിനെ പറ്റി ചിന്തിക്ക്. വേണ്ടെങ്കിൽ എപ്പോ വേണമെങ്കിലും മതിയാക്കി നമുക്ക് രണ്ടു വഴി പിരിയാം. Living together മോശമാണ് എന്നുപദേശിക്കുന്ന സ്ത്രീകളുടെ വാക്ക് കേൾക്കരുത്. ഇങ്ങനെ പോയി അയാളുടെ പ്രലോഭനങ്ങൾ. 62-ാം വയസ്സിൽ സെക്സ് ഭ്രാന്തുള്ള സ്ത്രീകൾ വിരളമാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളാണ് അവരെ ഭയപ്പെടുത്തുന്നത്. പുരുഷന്മാർ പക്ഷെ അങ്ങനെയല്ല. അണയാൻ പോവുകയാണെന്ന ചിന്ത അവനെ ഭ്രാന്തനാക്കും. ഈ മനുഷ്യൻ അസമയത്ത് അവളെ വിളിച്ച് സെക്സ് സംസാരിച്ച് സ്വയം സംതൃപ്തനാകുന്നത് പറഞ്ഞതോടെ എൻ്റെ ഫ്രണ്ട് ഞെട്ടിപ്പോയി. തന്നെ കാമപൂരണത്തിനായി കരുവാക്കുന്നു അയാളെന്നൊരു തോന്നൽ. ഒറ്റപ്പെട്ടവളായ സ്ത്രീയുടെ ഉറങ്ങിക്കിടന്ന മൃദുല വികാരങ്ങളെ നിരന്തരം ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് ഉത്തേജിപ്പിച്ച് തൻ്റെ വരുതിയിലാക്കുന്ന ആഭാസത്തരം. ഞാൻ അവളോട് പറഞ്ഞു, ഇയാൾ ഭാര്യയുമായി പിരിഞ്ഞിട്ടില്ല, ഇടയ്ക്കിടെ അവിടെ പോയി മക്കൾക്കൊപ്പം ഭാര്യയുള്ള അതേ വീട്ടിൽ തന്നെ താമസിക്കും എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇയാൾ പറഞ്ഞത് മുഴുവനും കളവാണ്, പച്ചക്കള്ളം. ആ സ്ത്രീയുടെ ഭാഗം നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. ഇയാൾ പറയുന്നത് മാത്രമേ നമുക്കറിയത്തുള്ളൂ. അവർ രക്ഷപ്പെട്ടതാവും ഒന്നുകിൽ ഇയാളിൽ നിന്ന്. അയാൾക്കൊരു വെപ്പാട്ടിയെയാണ് വേണ്ടത്. Living together ആകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും അയാൾക്ക് പൊടി തട്ടി പിന്തിരിയാം.
62 വയസ്സുകാരിയുടെ ശരീരം ആസ്വദിച്ച് രണ്ടാഴ്ച കഴിയുമ്പോൾ അയാൾ മതിയാക്കും. അത് പുറത്തു പറയാൻ അഭിമാനബോധമുള്ള ഒരു സ്ത്രീക്കും കഴിയത്തില്ല. പറഞ്ഞാൽ അവർ വഴിപിഴച്ചവളായി സമൂഹം മുദ്ര കുത്തുവെന്ന്. ഇത്തരം വേട്ടാവളിയന്മാർ കഴുകൻ കണ്ണുകളുമായി കാത്തിരിക്കുകയാണ്. സ്ത്രീകൾ ജാഗരൂകരായിരിക്കണം. ഈ കൂതറകൾക്ക് വേണ്ടത് സ്ത്രീ ശരീരം മാത്രമാണ്. യൂസ് ആൻഡ് ത്രോ സംസ്കാരം. വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടലിന് പരിഹാരം വിവാഹമല്ല. അതേസമയം മാന്യതയോടെ തന്റെ തുണയായി ഇണയായി ഒരു സ്ത്രീ വരണമെന്നാഗ്രഹിക്കുന്ന പുരുഷൻ സെക്സ് സംഭാഷണം പ്രയോഗിച്ച് സ്ത്രീയെ ഇളക്കുകയില്ല, വശംവദയാക്കാൻ ശ്രമിക്കുകയുമില്ല. താൻ ആദ്യം കടന്നുപോയാൽ വിധവയായ അവളുടെ ജീവിതം വീണ്ടും നരകമാകരുതെന്ന് ചിന്തിച്ച് സാമ്പത്തികമായി ഒരു തുക ഡെപ്പോസിറ്റ് ചെയ്ത് അവളെ സുരക്ഷിതയാക്കും. വെച്ചു വിളമ്പുന്ന അടുക്കളപ്പണിക്കാരിയായി, അന്തിക്കൂട്ടുകാരിയായി, തുണി കഴുകുന്ന, വീട് വൃത്തിയാക്കുന്ന വീട്ടുവേലക്കാരിയല്ല അയാൾ പ്രതീക്ഷിക്കുന്നത്. മക്കളുടെയും ബന്ധുക്കളുടെയും പിന്തുണയോടെ വാർദ്ധക്യത്തിൽ വീണ്ടും അയാൾ ജീവിതം തുടങ്ങും, എല്ലാവരുടെയും അനുഗ്രഹത്തോടെ. അങ്ങനെ നേരെ വാ നേരെ പോ എന്ന മനസ്സോടെ വരുന്ന മാന്യരായ പുരുഷന്മാരെ ദൈവം അനുഗ്രഹിക്കട്ടെ. അല്ലാത്ത കൂതറകളെ സ്ത്രീകൾ തന്നെ ആട്ടി ഓടിക്കണം, അടുപ്പിക്കരുത്. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം. God bless you.